ഗൈസ്, നമ്മൾ കീർത്തനേന്റെയും ശ്രീരാഗിന്റെ ആനിവേഴ്സറി ആയിട്ട് കുറച്ച് ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് പോകണമെന്നല്ല വെച്ചാൽ, സമയം 8 മണിയാണ്.
6 മണിക്ക് പോവാന്ന് നമ്മൾ 7 മണിക്കൊക്കെ.
6 മണിക്ക് പോകാന്ന് തന്നെ നമ്മൾ. അപ്പോൾ കീത്തു ഓളും മാന്യമായിട്ടുള്ളത് കൊണ്ട് ഓൾ 6 മണിക്ക് ഇറങ്ങാണ്ട് ഓളെ പണി കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് നിന്ന്. എന്നിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുമ്പോഴത്തേക്കാണെങ്കിൽ സമയം ജസ്റ്റ് 8 മണിയായി. ഞാനുണ്ട്, ബാക്കിൽ വാഴ്ചയുണ്ട് ആൻഡ് പിങ്കിയുണ്ട്. സോ ഹോപ്പ്ഫുള്ളി നമ്മൾ 8-8:30 ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു.
ഇനി അങ്ങോട്ട് നോക്കൂ.
ഇനി അങ്ങോട്ട് നോക്കൂ, നല്ല ബ്ലോക്കാണ് ഗൈസ്. ഇനി നമ്മൾ പോകുന്ന വഴി കുറച്ചൊരു ഹൊറർ എഫക്റ്റ് ഉള്ളൊരു ഏരിയ ആണ്. അത് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും കുറച്ച് സ്കേറിയാണ്. ആൻഡ് ഞാൻ ഗ്ലാസ് നോക്കട്ടെ, അവസാനം കൈയിട്ടിട്ടുണ്ടെങ്കിൽ വൻ സീനാണ്.
ഗ്ലാസ്സെല്ലാം പൊതിച്ചില്ലേ? ഇപ്പുറത്താരെയും കൈയിട്ടിരിക്കും.
കുറച്ച് സ്കേറിയാണ്.
നോക്കി വീഡിയോ നോക്കിയാ എന്റെ
വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഭീകരാവസ്ഥ. ഞാൻ അതിന്റെ ഭീകരാവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഈ ലൈറ്റ് ഇട്ടാലേ ശരിയായ ഭീകരാവസ്ഥ.
മുമ്പിൽ മറ്റെന്തെങ്കിലും വീണ് കഴിഞ്ഞു.
മുമ്പിൽ ഒരു ആൾക്കാരെല്ലാം കുറവുള്ളൊരു ഏരിയ ആയതിനാൽ വളരെ ഫാൻറ്റാസ്റ്റിക്കാണ്.
ഈ വീഡിയോ ഇതാക്കുമ്പോ അതിനൊപ്പം ആ ഹൊറർ സൗണ്ടും കൂടി കേട്ടിട്ട്.
സോ ഇതിപ്പോൾ എന്റെ ഫോഗ് ലൈറ്റിൽ മാത്രം പോകുന്നതാണ്. സോ കുറച്ചും കൂടി ഹൊററായിട്ട് ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിലുണ്ടല്ലോ, ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഫുള്ള്, അതായത് ഞാൻ
അനക്കതല്ല ഇലോട്ടെല്ലാം രാത്രി നടന്നിട്ട് വരുന്ന
വേണേൽ കാണിച്ചു തരാം. അതാ ഇപ്പോൾ ഇത് ഫുൾ ലൈറ്റിന്റെ സ്ഥലം. അപ്പോൾ ഞാൻ ഹെഡ് ലൈറ്റ് ഓഫാക്കി, എന്റെ ഫോഗ് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു സൊന കാണൂല.
അമ്മാ ഇത് ഇപ്പുറത്ത് വന്നിട്ട് ആരെങ്കിലും
വെറുതെ പഠിപ്പിക്കലാണ്.
ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈടെ വന്നിട്ട് തല വന്നിട്ട് നിൽക്കുന്നത്.
സറൗണ്ടിങ്സ് എല്ലാം മരിക്കും.
ഒറ്റക്കായിട്ട് നടക്കണമെങ്കിൽ ഈശ്വര, ഞാൻ ആ പീടികയിലായിട്ടും കിടന്നു. എന്നാ പോയി ഞാനില്ലോട്ട്.
കുറച്ച് ഓഫ് റോഡാണ്. മതി, എല്ലാവരും പഠിച്ചു തൂറിയില്ലേ?
ഡാഡി ഡാഡി മൊത്തം
ശ്രീരാഗിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വരൂ. She's coming down. Mama dada. അതാ വാസുകി അല്ല അതാ ശ്രീവാ. Happy anniversary guys, anniversary guys. ഇത് കല്യാണ ചക്ക കിടക്കുന്ന കല്യാണ പണ്ടിതാ. ഏയ് വേദിട്ടൻ അതോ ഇവക്കെന്ത് ഹാപ്പി ആനിവേഴ്സറിന്റെ?
വെറുതെ അല്ല, ഓടല്ല ഓടല്ല എന്ന് പറയുന്നത്.
എടാ ഓനെയും കൂടി കൊടുക്കടാ, ഓനും കൂടി അതിനകത്ത് പങ്കുണ്ട്.
രണ്ടാളും.
ഏ ഗായ്സ്, ഞാനുണ്ട്. വാ, നമുക്കിനി കേക്ക് മുറിക്കാം. കേക്ക് എല്ലാവരും കൂടി, നീ കുറച്ച് ഇങ്ങോട്ടേക്ക്.
ഈനെ മാത്രം സൂം ചെയ്തു.
നോക്കുന്ന ഇത് എന്നാത്ത ചാതന മണപ്പിക്കുന്ന പൊട്ടെ പ്ലാസ്റ്റിക് മണപ്പിക്കുന്നു. നല്ല ബുദ്ധിയാണല്ലേ ഇവര്.
ഇവളെ മുറിക്കും, ഓനെ മുറിക്കും.
ഇതാ
കമോൺ.
അപ്പൊ ഞാൻ നോ എന്റെ
ശ്രീ കീത്തോ ഹാപ്പി ആനിവേഴ്സറി കണ്ട. വീണ്ടും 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 മാറ്റിയിട്ട് വന്നു.
നമ്പീശൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അയ്യോ, ബർത്ത്ഡേ ബർത്ത്ഡേ അല്ല, ആനിവേഴ്സറി സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
അന്ന് നേരത്തെ ബർത്ത്ഡേ വായിലിട്ടുന്നേ അതാ പറ.
എന്നാ പറയട്ടെ അഭിലാഷ്, 2 minutes. അപ്പോൾ നമ്മളെ ആനിവേഴ്സറീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. കീത്തു കുറച്ച് സമയത്ത് ഒളിപ്പിച്ചു കൊണ്ടുവന്ന കുറച്ച് ബിരിയാണി ഉണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നത്. Okay, bye. തിന്നിട്ട് സൈഡായി ചെരിഞ്ഞും പറഞ്ഞല്ലിരുന്നിട്ടാണ് ഫുഡ് അടിച്ചത്. കീത്തു ഇപ്പോൾ കിടക്കും, ഓളൊരു കിടന്ന ബിരിയാണിയെന്ന്
സങ്കടം വരും.
അതെന്താ രാവിലെ പോലെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
Second prize.
Yes, second prize കിടന്ന് തിന്നുകൊണ്ട് കഴിച്ച കീർത്തന സെക്കൻഡ് പ്രൈസ്.
ഈ പീസ് ഞാൻ തിന്നായി.
അപ്പോൾ ഗൈസ്, ബിരിയാണിയൊക്കെ തിന്ന് അത്യാവശ്യം നല്ല ക്ഷീണത്തിലിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമില്ല, സൈഡാണ്. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Okay, bye.